കേരള സംസ്ഥാനത്തിലെ വളരെ സുപ്രധാനപരമായിട്ടുള്ള ഒരു ഇടം തന്നെയാണ് നിലമ്പൂര്. നിലമ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ ചരിത്രങ്ങൾ ഒരുപാട് സംസാരിക്കുവാനുള്ള ഒരു ഇടവുമാണ് നിലമ്പൂര്. നിലമ്പൂരിന്റെ രാഷ്ട്രീയവും നിലമ്പൂരിന്റെ വിപ്ലവവും അതുപോലെ തന്നെ നിലമ്പൂരിൽ കണ്ടിട്ടുള്ള സമര പരമ്പരകളും നിലമ്പൂരിൽ നടന്നിട്ടുള്ള ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് മേലുള്ള സമരങ്ങളും അതുപോലെ തന്നെ നിലമ്പൂർ ഐഷയും നിലമ്പൂരിന്റെ തന്നെ സ്വന്തം സഹാവ് കുഞ്ഞാലിയും നിലമ്പൂരിൽ നടന്നിട്ടുള്ള ഒരുപാട് സമരമുറകളും ഒക്കെ ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും പ്രതിപാദിക്കേണ്ടതും പറയേണ്ടതുമായ വിഷയങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് നിലമ്പൂരിന്റെ രാഷ്ട്രീയവും നിലമ്പൂരിന്റെ രാഷ്ട്രീയ താളുകളിൽ കുറിച്ചിട്ട അധ്യായങ്ങളിൽ ആരെല്ലാമാണ് നിലമ്പൂരിനെ നയിച്ചത് എന്നുമാണ്. മഞ്ചേരി എന്ന് പറയുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിനെ വേർതിരിച്ചുകൊണ്ടാണ് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു പുതിയൊരു നിയമസഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. അതിന്റെ പ്രാരംഭ ഘട്ടങ്ങളിൽ തന്നെ രണ്ട് പാർട്ടികൾക്കും, അത് കോൺഗ്രസിനായാലും കമ്മ്യൂണിസ്റ്റിനായാലും, ശക്തമായ രീതിയിലുള്ള അടിവേരുകളും ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തന മണ്ഡലവുമുള്ള ഒരിടമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ആദ്യത്തെ ഇലക്ഷൻ നടക്കുന്നത്. അന്ന് ആര്യാടൻ മുഹമ്മദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സഖാവ് കുഞ്ഞാലിയാണ് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. സഖാവ് കുഞ്ഞാലി ആരാണെന്നും സഖാവ് കുഞ്ഞാലി എങ്ങനെയാണ് മരണപ്പെട്ടതെന്നും ഇന്ത്യൻ പൊളിറ്റിക്സ് അറിയുന്ന ഏതൊരാൾക്കും അറിയുന്ന വിഷയമാണ്. തുടർന്ന് നടന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇലക്ഷനും സഖാവ് കുഞ്ഞാലി തന്നെയാണ് നിലമ്പൂരിൽ നിന്നും വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കുഞ്ഞാലി മരണപ്പെടുന്നത് വരെ ഒരു എം എൽ എ ആയി ഇരുന്നു കൊണ്ട് തന്നെയാണ് കുഞ്ഞാലി മരണപ്പെടുന്നത്. കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ എം എൽ എ മരണപ്പെടുന്ന ആദ്യത്തെ സംഭവമാണ് കുഞ്ഞാലിയുടേത്. കുഞ്ഞാലി നടത്തിയിട്ടുള്ള സമരചോദമായ പ്രവർത്തനങ്ങളും സാധാരണക്കാരുടെ ഇടയിലുള്ള കുഞ്ഞാലിയുടെ സ്വാധീനവും ഒരു തരത്തിൽ കുഞ്ഞാലിയുടെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഇന്നും ഒരുപാട് ചോദ്യമുനകളിൽ നിൽക്കുന്ന ഒരു മരണമാണ് കുഞ്ഞാലിയുടേത്. തുടർന്ന് കലുഷിതമായ അന്തരീക്ഷത്തിൽ ഒരുപാട് കോലാഹലങ്ങൾ ആ അന്തരീക്ഷത്തിൽ നടന്നു. തുടർന്ന് കുഞ്ഞാലിയെ വെടിവെച്ചു കൊന്ന ഗോപാലൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കുത്തിക്കൊന്നെന്നാണ് ചരിത്രങ്ങളിൽ പറയുന്നത്. അങ്ങനെ ഒരുപാട് കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ കൂടി തന്നെയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ നിലമ്പൂർ രാഷ്ട്രീയം കടന്നുപോയിക്കൊണ്ടിരുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന ഇലക്ഷനിൽ കോൺഗ്രസ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എ പി ഗംഗാധരനാണ് അവിടെ നിന്നും വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയായിരുന്നു ഗംഗാധരൻ അവിടെ എം എൽ എ ആയി തുടർന്നിരുന്നത്. അത് സ്വതന്ത്ര സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ പറയുന്ന ഗംഗാധരൻ അവിടെ നിന്നും വിജയിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അതും ഒരു ചരിത്രമാണ്. വെറും പത്ത് ദിവസം എം എൽ എ ആയിട്ട് നമ്മുടെ നിയമസഭയിൽ ഒരു എം എൽ എ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്താമത്തെ ദിവസം സി ഹരിദാസ് രാജിവെച്ചതെന്ന് പറയുന്നത്. ആര്യാടൻ മുഹമ്മദിന് വേണ്ടിയിട്ട് സി ഹരിദാസ് രാജിവെച്ചൊഴിയുകയായിരുന്നു. പക്ഷേ ആ പറയുന്ന രാജിക്കൊരു ഓഫർ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ രാജ്യസഭയിലേക്ക് ഈ പറയുന്ന സി ഹരിദാസിനെ അയക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നയനാർ മന്ത്രിസഭയിൽ, ശ്രദ്ധിക്കുക, വളരെ പ്രശസ്തമായ ഒരു കാര്യമാണ്, നയനാർ മന്ത്രിസഭയിൽ ആര്യാടൻ മുഹമ്മദിനെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കുഞ്ഞാലിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണ് ആര്യാടൻ മുഹമ്മദ്. ആ ആര്യാടൻ മുഹമ്മദിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി ഹരിദാസിനെ രാജിവെപ്പിച്ചുകൊണ്ട് ആര്യാടൻ മുഹമ്മദിനെ മന്ത്രിയാക്കുകയാണ് ചെയ്തത്. അതും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലേക്ക്. അന്ന് കുഞ്ഞാലിയുടെ ഭാര്യ വളരെ വികാരധീനയായിട്ട് വന്ന് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ നിലമ്പൂർ ചരിത്രത്തിലും നിലമ്പൂർ രാഷ്ട്രീയത്തിലും നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ ആ ഒരു വിഷയത്തിൽ ഒരു മറുവിഷയം കൂടി, അന്ന് ഈ പറയുന്ന പോലെ ആര്യാടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്ന് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആര്യാടൻ അന്ന് നയനാർ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിട്ടാണ് അന്ന് സ്വീകരിക്കപ്പെട്ടത്. തുടർന്ന് അങ്ങോട്ട് ആ ഒരു ചരിത്രം തുടർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നടന്ന മത്സരത്തിൽ ടി കെ ഹംസയാണ് അവിടെ നിന്നും വിജയിച്ചത്. ടി കെ ഹംസ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ചിഹ്നത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ച ഒരാളും കൂടിയാണ്. അന്ന് ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ, അതായത് സ്വതന്ത്രനെ നിർത്തിയ ഒരു കോൺഗ്രസ് പാർട്ടിക്കും കോൺഗ്രസിന് സ്വമേധയെ നിന്നും വിജയിക്കാൻ സാധിച്ചു എന്ന് തെളിയിക്കുകയും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് ചിഹ്നത്തിൽ നിന്ന് ഈ പറയുന്ന കുഞ്ഞാലിക്കും ഈ പറയുന്ന ടി കെ ഹംസയ്ക്കും വിജയിക്കാൻ സാധിച്ച ഒരിടമാണ് നിലമ്പൂർ. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ പറയുന്ന നിലമ്പൂർ ഭരിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പാനലിൽ നിന്നുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അവിടെ എം എൽ എ ആയി തുടർന്നത്. പിന്നെ നടന്ന വിഷയം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്നും ഈ വിഷയം സംസാര വിഷയമാവാനുള്ള റീസണായ പി വി അൻവർ. ഈ പി വി അൻവറിനെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഇലക്ഷന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി ഈ പറയുന്ന നിലമ്പൂർ നല്ല മികച്ച ഭൂരിപക്ഷത്തിലാണ് ഈ പറയുന്ന പി വി അൻവർ വിജയിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ മിശ്രമായ ഒരു അന്തരീക്ഷമാണ് നിലമ്പൂർ ഉള്ളത്. ഇന്ന് അൻവർ ഈ പറയുന്ന പാർട്ടിയിൽ നിന്നും പിളർന്നു വന്ന് മറ്റൊരു വിഷയവുമായിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷവും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ഷൗക്കത്താണ്, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്താണ് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഈ ആര്യാടൻ ഷൗക്കത്ത് പക്ഷെ കഴിഞ്ഞ തവണ പി വി അൻവറിനോട് മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുള്ള ആളുമാണ്. തിരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് എം സ്വരാജാണ്. എം സ്വരാജ് ഒരു നിലമ്പൂർ സ്വദേശിയാണ്. പക്ഷേ തൃപ്പൂണിത്തറയിൽ നിന്നാണ് മത്സരിച്ചിട്ടുള്ളത്. ഒരു തവണ വിജയിക്കുകയും ഒരു തവണ കെ ബാബുവിനോട് പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന എം സ്വരാജ്. ആ എം സ്വരാജാണ് ഇപ്പൊ നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അപ്പോ നിലമ്പൂരിന്റെ രാഷ്ട്രീയം ഏറെക്കുറെ നിങ്ങൾക്ക് വ്യക്തമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയുള്ളത് അടിയൊഴുക്കുകളാണ്, ഇനിയുള്ളത് രാഷ്ട്രീയ ചർച്ചകളാണ്. അവിടെ ആര് വിജയിക്കുമെന്നുള്ളത് ഒരു പ്രവചനാതീതമായ ഒരു വിഷയമാണ്. എന്തായാലും നമുക്ക് കുറച്ച് നാളുകൾ കാത്തിരുന്നാൽ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഇനിയൊരു വിഷയമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.